കൊച്ചിയിൽ ഊട്ടിയിൽ നിന്ന് കാർ കടത്തിയെന്ന സംശയത്തിൽ കണ്ടെയ്നർ ലോറി പിടിച്ചെടുത്തു. സംഭവത്തിൽ 2 പേർ കസ്റ്റഡിയിൽ. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലോറി പിടിച്ചെടുത്തത്. രാജസ്ഥാൻ രജിസ്ട്രേഷനുള്ള കണ്ടെയ്നറിലെത്തിയത് കവർച്ചാ സംഘമെന്നാണ് സംശയം. വിനയ രാജ് ചേരുന്നു വിവരങ്ങളുമായി. വിനയ, എന്തൊക്കെയാണ് അധികൃതരുടെ നിഗമനങ്ങൾ? കൂടുതൽ വിശദാംശങ്ങൾ.
കാളിദാസ്, ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് കഴിഞ്ഞ ദിവസം തമിഴ്നാട് പോലീസ് കേരള പോലീസിനൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ മുന്നറിയിപ്പിൽ പ്രധാനമായും വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് കൃഷ്ണഗിരിയിൽ നിന്നും ഒരു കാർ മോഷണം പോയി, അതിന്റെ CCTV ദൃശ്യങ്ങളടക്കം തന്നെ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കാർ മോഷണം ഹരിയാനയിലെ ഒരു കുപ്രസിദ്ധ ഗ്യാങ് ആയിട്ടുള്ള മേവത് ഗ്യാങ്ങിന് സമാനമാണ് എന്നാണ്, അതായത് കവർച്ച നടത്തുന്ന ഒരു ഗ്യാങ് ആണ് ഈ മേവത് ഗ്യാങ് എന്ന് പറയുന്നത്. ഇവർക്ക് സമാനമായിട്ടുള്ള ആളുകളാണ് ഈ കവർച്ച നടത്തിയതെന്നാണ് തമിഴ്നാട് പോലീസ് കേരള പോലീസിന് നൽകിയ ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. അതായത് വഴിയരികിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറായിരുന്നു. ആ കാറാണ് മോഷ്ടിച്ചു പോയിട്ടുണ്ടായിരുന്നത്. കണ്ടെയ്നറിൽ കയറ്റി മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. മോഷ്ടിച്ച കാർ ATM കൊള്ളയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും തമിഴ്നാട് പോലീസ് കേരള പോലീസിന് ഒരു മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം ഈ പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു രഹസ്യ വിവരം ലഭിക്കുന്നു. ഈ രഹസ്യ വിവരത്തിൽ പ്രധാനമായും പറയുന്നത് ഒരു കാറ് തമിഴ്നാട്ടിൽ നിന്നും ഒരു കാറ് മോഷണം പോയിട്ടുണ്ട്, ആ കാർ ഒരു കണ്ടെയ്നറിൽ കയറ്റിയിട്ടുണ്ട് എന്നൊരു രഹസ്യ വിവരമായിരുന്നു പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പനങ്ങാട് പോലീസ് ഒരു അന്വേഷണം നടത്തുന്നു. ഈ അന്വേഷണത്തിൽ നിന്നും നെട്ടൂരിൽ നിന്നും ഈ ഒരു കണ്ടെയ്നർ പിടിച്ചെടുക്കുന്നു. കണ്ടെയ്നറിൽ 3 ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അതിനുശേഷം അതിൽ 3 പേരിൽ ഒരാൾ തനിക്ക് ബാത്റൂമിൽ പോകണമെന്നൊരു ആവശ്യം ഉന്നയിക്കുന്നു. അതിനുശേഷം അയാൾ ബാത്റൂമിൽ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഗ്രില്ല് പൊളിച്ച് അയാൾ രക്ഷപ്പെട്ടു എന്നാണ് പോലീസ് നൽകുന്ന വിവരം എന്ന് പറയുന്നത്. മറ്റു രണ്ടുപേരും ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ തന്നെയാണുള്ളത്. മൂന്നാമതായിട്ടുള്ള ആൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പോലീസ് പറയുന്നതനുസരിച്ച് നിലവിൽ കസ്റ്റഡിയിലുള്ളവർ രാജസ്ഥാൻ സ്വദേശികളാണെന്നാണ് പോലീസ് പറയുന്നത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു ഈ സംഭവം അടക്കം നടന്നിട്ടുണ്ടായിരുന്നതും ഈ കണ്ടെയ്നർ പിടിച്ചെടുക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പോലീസ് ഈ കണ്ടെയ്നർ തുറന്ന് പരിശോധന നടത്തുന്നു. ആ പരിശോധന നടത്തിയത് കാറ് കണ്ടെത്താനായിട്ടുണ്ടായിരുന്നില്ല. പകരം AC-യും മറ്റു അനുബന്ധ ഉപകരണങ്ങളുമായിരുന്നു ഈ കണ്ടെയ്നറിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് AC മറ്റുമായിരുന്നു കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഗ്യാസ് കട്ടറുകളും പോലീസ് പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. പോലീസ് പറയുന്നതനുസരിച്ച്
പേരാണെങ്കിലും അതിന്റെ നെയിം പ്ലേറ്റ് ആണെങ്കിലും അടക്കം തന്നെ കാണിച്ചുകൊണ്ടൊരു രഹസ്യമായിട്ടുള്ള വിവരമായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്.
കൃത്യമായിട്ടുള്ള വിവരമായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രഹസ്യ വിവരം തെറ്റാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് പോലീസ് പറയുന്നത്. ഒരു പക്ഷേ ഈ കണ്ടെയ്നറിൽ നിന്നും വാഹനം കാറ് ഏതെങ്കിലും സ്ഥലത്ത് നിർത്തി വെച്ചിരിക്കുകയായിരിക്കാം, ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരിക്കാം എന്നടക്കമാണ് പോലീസ് വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നിലവിൽ എന്തായാലും 2 രാജസ്ഥാൻ സ്വദേശികൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്ത് വരികയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഓടി രക്ഷപ്പെട്ട മറ്റൊരു സ്വദേശിക്കായിട്ടുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഈ തമിഴ്നാട്ടിൽ നിന്നും കേരള പോലീസിന് ഒരു മുന്നറിയിപ്പും ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കവർച്ചാ സംഘം തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ കണ്ടെയ്നറും അതിലുള്ള ആളുകളെയും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. കാളിദാസ്,
വിനയ, ഇപ്പോഴുള്ളത് നിഗമനങ്ങൾ മാത്രമാണ്. ഈ ഒരു കവർച്ചാ സംഘം കടന്നിട്ടുണ്ട് അല്ലെങ്കിൽ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തമിഴ്നാട് പോലീസ് കേരള പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ 3 പേർ കസ്റ്റഡിയിലായതിൽ ഒരാൾ ഓടി രക്ഷപ്പെട്ടു, ബാക്കി 2 പേരുണ്ട്. അവരെ ചോദ്യം ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്ന നടപടികളൊക്കെ ഇനിയും ആരംഭിക്കും, അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കും, അല്ലെങ്കിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ഈ 2 പേർ അവർ ഇതിനു മുമ്പ് സമാനമായിട്ടുള്ള കേസുകളിൽ പെട്ടിട്ടുള്ള ആളുകളാണോ, അല്ലെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ സംബന്ധിച്ച് കൃത്യമായ വിവരം കേരള പോലീസിന് ഇപ്പോഴും ലഭിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ പേര് വിവരങ്ങൾ അടക്കമുള്ള വിവരങ്ങളാണോ ഇനി ലഭിക്കാനുള്ളത്? എന്താണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും പുതിയ വിവരം പ്രതികളെ സംബന്ധിച്ച്?
പ്രതികളെ സംബന്ധിച്ചാണെങ്കിൽ നിലവിൽ ഈ രണ്ടുപേരെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വിട്ടിട്ടില്ല. നിലവിൽ പോലീസ് വിട്ട ഒരു വിവരമാണ് ഈ തമിഴ്നാട് പോലീസിൽ നിന്നും കേരള പോലീസിന് ലഭിച്ച ഒരു വിവരം എന്ന് പറയുന്നത്, ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഈ ഇൻഫർമേഷനിലാണ് കാറ് മോഷണം പോയിട്ടുള്ള കാര്യവും തമിഴ്നാട്ടിൽ നിന്നൊരു സംഘം കേരളത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്ന കാര്യവും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് തമിഴ്നാട് പോലീസ് കേരള പോലീസിന് നൽകിയ ഒരു ഇൻഫർമേഷനാണ്. കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ തന്നെയാണ് പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ എത്തുകയും തുടർന്ന് അന്വേഷണം നടത്തുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും പോലീസ് പറഞ്ഞത് രാജസ്ഥാൻ സ്വദേശികളാണെന്ന് തന്നെയാണ്. അത് ഒരു നിഗമനം മാത്രമാണ്. കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും ഈ പ്രതികളെ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ എന്തായാലും പുറത്തു വരിക എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിലവിൽ പ്രതികളെ ഈ കസ്റ്റഡിയിലുള്ള മറ്റു 2 പ്രതികളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും തന്നെ പോലീസ് ഇതുവരെയും പുറത്തു വിട്ടിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. മറ്റൊരു പ്രതിക്ക്, അതായത് ഈ രക്ഷപ്പെട്ട പ്രതി ഈ ചുറ്റുവട്ടത്തിൽ തന്നെ ഉണ്ടാകും എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ഈ ചുറ്റുവട്ടത്തിലടക്കം തന്നെ പോലീസ് ഒരു അന്വേഷണവും ശക്തമാക്കിയിട്ടുണ്ട്. ഈ ചുറ്റുവട്ടത്തിൽ തന്നെ ഉണ്ടെങ്കിൽ പ്രതി ഉടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നിലവിൽ എന്തായാലും തമിഴ്നാട് പോലീസ് നൽകിയ ഒരു മുന്നറിയിപ്പ് അനുസരിച്ച് ഹരിയാനയിലുള്ള ഒരു കവർച്ച ഗ്യാങ് ഉണ്ട്. ആ ഗ്യാങ്ങിന്റെ പേര് മേവത് എന്നാണ്. ഈ മേവത് ഗ്യാങ്ങിന് സമാനമായിട്ടുള്ള ഒരു ഗ്യാങ് തന്നെയാണ് കേരളത്തിലേക്ക്, കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നതനുസരിച്ചുള്ളത്. എന്തായാലും പോലീസ് പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ സാധിക്കുക.
ശരി വിനയ, ഒരു അന്തർ സംസ്ഥാന കവർച്ചാ സംഘം കേരളത്തിൽ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നു എന്നുള്ള സൂചന തമിഴ്നാട് പോലീസ് കേരള പോലീസിന് നൽകിയിരിക്കുന്നു. ആ കവർച്ചാ സംഘത്തിലെ ആളുകളാണോ ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത് എന്നുള്ളതടക്കം വ്യക്തമായിട്ടില്ല. എന്തായാലും അത്തരത്തിലൊരു കവർച്ചാ സംഘം കേരളത്തിലേക്ക് കടന്നു എന്നുള്ള വിവരങ്ങൾ കേരള പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മൊഴിയെടുപ്പടക്കം ചോദ്യം ചെയ്യലടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതോടുകൂടിയേ ഈ പ്രതികൾ ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവർ കൃത്യമായി പ്രതികളാണോ, അതോടൊപ്പം ഈ കവർച്ചാ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണോ, ഓടി രക്ഷപ്പെട്ട മൂന്നാമത്തെ പ്രതി ആരാണ്, അതോടൊപ്പം അയാളെ പിടിക്കാനുള്ള നടപടികൾ ഒക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്. നോക്കാം ടോപ്പ് ഹെഡ്ലൈൻസ്. NCPയിൽ വീണ്ടും പ്രതിസന്ധി. AK ശശീന്ദ്രനും തോമസ് കെ തോമസിനും താക്കീതുമായി പ്രഫുൽ പട്ടേൽ. ശരത് പവാറിനൊപ്പം തുടർന്നാൽ ഇരുവരെയും പുറത്താക്കുമെന്ന് കത്ത്. കത്തിന്റെ പകർപ്പ് കേരള വിഷൻ ന്യൂസിന്. ശരത് പവാറിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് MLA-മാർ. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിൽ ചർച്ചകളിൽ പുരോഗതിയെന്ന് ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധികൾ. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ഇന്നും ചർച്ച തുടരും. ചർച്ച ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിൽ.